അറിവ് പകർന്നു നൽകിയ അധ്യാപിക ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ ഏറ്റവും മനോഹരമായ ഒരു സമ്മാനം നൽകിയിരിക്കുകയാണ് കുറച്ച് വിദ്യാർത്ഥികൾ. ഇടുക്കി വണ്ടൻമേട് MES സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികൾ പ്രിയപ്പെട്ട സൈനബ ടീച്ചറെ യാത്രയാക്കിയത് എങ്ങനെയെന്ന് കാണാം.
ഞാൻ എന്റെ ജീവിതത്തിൽ ലഹരി ഉപയോഗിക്കില്ല. ലഹരി ഉപയോഗിക്കുന്നവർക്കും വിൽക്കുന്നവർക്കും ഞാൻ കൂട്ടുനിൽക്കില്ല.
ഇതാണ് 22 വർഷത്തെ അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന സൈനബ ടീച്ചർക്ക് കുട്ടികൾ നൽകിയ സമ്മാനം. ഇതിൽ പരം ഒരു അധ്യാപികയ്ക്ക് മറ്റെന്തു വേണമെന്ന് ആർക്കും തോന്നിയേക്കാം. വണ്ടൻമേട് MES സ്കൂളിലെ 9ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിരുന്നു സൈനബ ബിവി ടീച്ചർ. മെയ് 31-ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന സൈനബ ടീച്ചർക്ക് അധ്യയന വർഷം അവസാനിക്കുന്ന കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നൽകണമെന്ന് വിദ്യാർത്ഥികൾ തീരുമാനിച്ചു. എന്നാൽ ഗിഫ്റ്റുമായി എത്തിയ കുട്ടികളോട് സൈനബ ടീച്ചർ ആവശ്യപ്പെട്ടത് മറ്റൊരു വലിയ കാര്യമാണ്.
സാധാരണഗതിയിൽ ടീച്ചർമാർ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ കുട്ടികൾ പോകുന്ന സമയത്തോ ഒരു ഗിഫ്റ്റ് കൊടുക്കാറ് പതിവുണ്ട്. അപ്പം ഞാൻ കുട്ടികൾ എനിക്കൊരു കാരിക്കേച്ചർ നിർമ്മിച്ചുകൊണ്ട് തന്നു. ഞാൻ പറഞ്ഞു, ഈ ഗിഫ്റ്റ് എനിക്ക് സന്തോഷമാണ്, പക്ഷേ ആ ഗിഫ്റ്റല്ല എനിക്ക് വേണ്ടത്. നിങ്ങൾ ഭാവിയിലെ നല്ല പൗരന്മാരായി തീരാനുള്ള നല്ല കുട്ടികളായി തീരും, നല്ലൊരു മനുഷ്യനായി തീരണം. അതിനു വേണ്ടിയിട്ട് ഇനി ലഹരി ഉപയോഗിക്കില്ല, ഞാനിനി ലഹരി ഉപയോഗിക്കില്ല, എന്റെ ജീവിതത്തിൽ ഉപയോഗിക്കില്ല എന്നുള്ളൊരു പ്രതിജ്ഞ ചെയ്യണമെന്ന് പറഞ്ഞു. കുട്ടികൾ അത് സമ്മതിച്ചു. ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും അത് സമ്മതിച്ച് എന്റെ തലയിൽ തൊട്ട് പ്രതിജ്ഞ എടുത്തു.
പ്രിയപ്പെട്ട അധ്യാപിക പറഞ്ഞാൽ കുട്ടികൾക്ക് എങ്ങനെ കേൾക്കാതിരിക്കാൻ കഴിയും? ലഹരിക്കെതിരായ ആ പ്രതിജ്ഞ 45 വിദ്യാർത്ഥികളും സൈനബ ബിവി ടീച്ചറിന്റെ തലയിൽ കൈവച്ച് ഏറ്റുചൊല്ലി. കുട്ടികൾക്ക് ടീച്ചറിന്റെ വക പേനയും ലഡുവും തിരിച്ച് സമ്മാനമായി നൽകി. മുൻപെങ്ങുമില്ലാത്ത വിധം ലഹരി വ്യാപിക്കുന്ന കാലഘട്ടത്തിൽ മാതൃകയാണ് സൈനബ ടീച്ചറും പ്രിയ ശിഷ്യരും. 2021-ലെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമാണ് സൈനബ ബിവി. അരുതക്രമം അരുത് ലഹരി എന്ന മുദ്രാവാക്യം ഇനിയും ഉയരട്ടെ.